വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തെട്ട് ചൊവ്വാഴ്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് സ്നേഹധാര എന്ന് പേരിട്ട കിടപ്പു രോഗികളുടെ കൂട്ടായ്മ നടത്തിയത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച പാലിയേറ്റീവ് കെയർ രോഗീബന്ധു സംഗമം നന്മയുടെയും കരുതലിന്റെയും വേറിട്ട കാഴ്ചയായി. ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് കിടപ്പു രോഗികളുടെയും പാലിയേറ്റീവ് കെയർ ഗുണഭോക്താക്കളുടെയും ബന്ധുക്കളുടെയും കൂട്ടായ്മ സ്നേഹധാര എന്ന പേരിൽ ഒരുക്കിയത്. ജനുവരി ഇരുപത്തെട്ട് ചൊവ്വാഴ്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ സംഗമം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ചെലവഴിക്കാൻ അവസരം എന്ന് പറഞ്ഞാൽ മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യം. കാരണം നമ്മളെല്ലാവരും വലിയ ആളുകളാണ്. പക്ഷെ ഒരു നിമിഷം ഒന്ന് തെന്നി വീണാൽ, ഒരു നിമിഷം ഒരു അസുഖം നമ്മളെ ബാധിച്ചാൽ, എന്തിനേറെ പറയുന്നു, ഒരു വൈറസ് പോലും നമ്മുടെ ലോകത്തെ പിടിച്ചു നിർത്തി രണ്ടു വർഷക്കാലം നമ്മൾ നടുക്കി. ഒരു ചെറിയൊരു പ്രശ്നം പോലും നമ്മളെ ലോകത്തെ പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വീഴ്ത്താൻ കഴിയുമെങ്കിൽ, നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഈ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തേണ്ടതെന്ന് പറയുന്നവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ K M Syed, M S Benny, Deepa Shaju, panchayat മെമ്പർമാരായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Shaji Basi, medical officer doctor Anila Baby, health inspector Sugunan, P R O Mathews Joy, palliative nurse Fathima P M തുടങ്ങിയവർ സംസാരിച്ചു. ആശാ വർക്കർമാർ, പാലിയേറ്റീവ് വോളണ്ടിയർമാർ എന്നിവർ സ്നേഹധാര കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. രോഗങ്ങൾ നൽകിയ വേദന മറന്ന് പാട്ടും നൃത്തവും കഥകളും മത്സരങ്ങളുമായി പാലിയേറ്റീവ് കെയർ രോഗികളും അവരുടെ ബന്ധുക്കളും കളം നിറഞ്ഞത് മനസ്സ് നിറയ്ക്കുന്ന ദൃശ്യവിരുന്നിന്റെ വ്യത്യസ്ത അനുഭവമായി മാറി.
ആവശ്യമെന്നു കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്നു കർത്താവേ നീ അറിയുന്നു.
Media sixty Kothamangalam.